Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഫിഷിങ് ആയിരം ചൂണ്ടയും കട്ടച്ചൂണ്ടയാണ്. ഇതൊരു ചെറിയ വറ്റ. ആയിരം ചൂണ്ടയിൽ വളരെ അപൂർവമായിട്ട് കിട്ടാനുള്ള ഈ മീൻ. 9-ാം നമ്പർ ഹുക്കിനാണ് ഇപ്പോൾ. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക, ഒരു ലൈക്കും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതൊരു ചെറിയ ചെമ്പല്ലിയാണ്. ഇതാണ് നമ്മൾ ഏറായിട്ട് കൊടുക്കുന്ന പരൽ. കണ്ടാ, ഈ പരലാണ് അത്രയും ചെറിയൊരു വറ്റ കിട്ടിയത്. ജീവനോടെ കിടക്കുന്ന പരൽ. ഇത് കട്ടച്ചൂണ്ടലാണ്. ഇങ്ങനത്തത് 20 ഇട്ടിട്ടുണ്ട്, പക്ഷെ ഒന്നുമേലെ മീനുള്ളൂ. അതൊരു ചെറിയൊരു ചെമ്പല്ലിയാണ്, എന്നാലും കുഴപ്പമില്ല. ഇതൊരു ചെമ്പല്ലിയാണ്, വലുതൊന്നല്ല, ചെറിയ ചെമ്പല്ലി. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ട് ലൈക്കും കമൻറ്റും രേഖപ്പെടുത്തുക. ഇത്രയും മീനാണ് നമ്മൾ കിട്ടിയിട്ടുള്ളത്. ഇത് തോണിയിൽ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റാത്തതിന് വീട്ടിൽ നിന്നാണ് വീഡിയോ എടുത്തത്. തോണിയിൽ നിന്ന് വീഡിയോ എടുക്കാൻ മഴയായിരുന്നു.